ദൈവവചനത്തിൽ നിന്നും നമുക്ക് ശ്രദ്ധിക്കാം. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 31-ാം വാക്യം മുതൽ 2-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യം വരെ, പിന്നെ 2-ന്റെ 15 കൂടി ഞാൻ വായിക്കും. താൻ ഉണ്ടാക്കിയതിനെ ഒക്കെയും ദൈവം നോക്കി, അത് എത്രയും നല്ലത് എന്ന് കണ്ടു. സന്ധ്യയായി ഉഷസ്സുമായി 6-ാം ദിവസം. ഇങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള ചരാചരങ്ങളൊക്കെയും തികഞ്ഞു. താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും 7-ാം ദിവസം നിവർത്തനായി. താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവർത്തനായതുകൊണ്ട് ദൈവം 7-ാം ദിവസത്തെ അനുഗ്രഹിച്ചു ശുദ്ധീകരിച്ചു. യഹോവയായ ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാക്കുവാനും അവിടെ ആക്കി. 6 ദിവസം ജോലി, 7-ാം ദിവസം വിശ്രമം. ഉൽപ്പത്തി പുസ്തകം മോശ എഴുതിയപ്പോൾ ദൈവം ജോലി ചെയ്ത ഈ പ്രവൃത്തിയെ കണ്ട് ദൈവം എപ്രകാരം ജോലി ചെയ്തു എന്നുള്ളത് എഴുതി വച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ ദൈവം ചെയ്ത ഓരോ പ്രവൃത്തിയെയും നമ്മൾ ഇന്ന് ചെയ്യുന്ന ജോലി എന്ന അതേ വാക്കുകൊണ്ടാണ് ആ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ദൈവം ജോലി ചെയ്തു, അതുകൊണ്ട് നമ്മളും ജോലി ചെയ്യണം. ദൈവം ജോലി ചെയ്തു, അതുകൊണ്ട് മനുഷ്യരായിരിക്കുന്ന നമ്മൾ, അവൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ജോലി ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതിനെ ഒരു പ്രോട്ടോടൈപ്പ് ആയിട്ട് പറയുന്നു. ദൈവം ജോലി ചെയ്തു. എങ്ങനെയാണ് ദൈവം ജോലി ചെയ്തത്? ദൈവം ജോലി ചെയ്ത ആ രീതി, 6 ദിവസത്തെ ദൈവത്തിൻ്റെ ജോലി, 7-ാം ദിവസത്തെ ദൈവത്തിൻ്റെ വിശ്രമം, ഇത് നമുക്കൊരു മാതൃകയായിട്ട് വചനത്തിൽ നിന്നും ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ പഠിക്കുകയാണ്. ഇതൊരു പ്രോട്ടോടൈപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ ഒരു മാതൃകയാക്കി വെച്ചുകൊണ്ട് വേണം നമ്മുടെ ജോലി എല്ലാം ചെയ്യേണ്ടത്. ഇതിനെ ഒരു മാതൃകയാക്കി എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ദൈവം തന്നെ ഒരു സൃഷ്ടികർത്താവായിട്ടിരിക്കുകയാണ്. ദൈവം ആ ജോലി ചെയ്യുന്നു, അതുകൊണ്ട് നമ്മളും ജോലി ചെയ്യണം. അതുപോലെ തന്നെ ഈ സൃഷ്ടിപ്പ് എന്ന് പറയുന്ന ഈ പ്രവൃത്തിയെ ഇതൊരു ജോലിയായിട്ടാണ് നമ്മൾ വചനത്തിൽ കാണുന്നത്. അതിനൊരു മുഖ്യത്വം കൊടുത്ത് പരിശുദ്ധാത്മാവ് 6 ദിവസത്തെ ജോലിയെ അതിനൊരു മുഖ്യത്വമുള്ളതായി കരുതി വേദപുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ അതിനെപ്പറ്റി വിവരിച്ചിരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. അതുകൊണ്ടാണ് ഇതിനൊരു പ്രോട്ടോടൈപ്പ് അല്ലെങ്കിൽ ഇതിനൊരു മാതൃക എന്ന് പറയുന്നത്. അതുപോലെ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ നമ്മൾ വായിച്ചു. അവിടെ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: മനുഷ്യനെ ദൈവം കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാക്കുവാനും അവിടെ ആക്കി. അപ്പോൾ ആദ്യമേ തന്നെ മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ ഒരു ജോലി കൊടുക്കുക ചെയ്യുന്നത്. മനുഷ്യനൊരു അൺഎംപ്ലോയ്മെന്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, അവൻ സൃഷ്ടിച്ച കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു. അതിനുശേഷം അവന് അത് കാക്കുവാനും അവിടെ ജോലി ചെയ്യുവാനുമായിട്ട് അത് ദൈവം ഒരു മാതൃക അവന് കാണിച്ചു കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്നത്. ജോലി ചെയ്യുന്നതിന് അവിടെ അവന് തൃപ്തികരമായിട്ട് ജോലി ചെയ്യുന്നതിനുള്ള ഒരു മാതൃക അവിടെ ഉണ്ട്. അവനൊരു സംതൃപ്തി വരണമെങ്കിൽ, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ നമ്മളത് കണ്ടതാണ്. എന്തിനാണ് ജോലി ചെയ്യുന്നത്? ദൈവം തന്നെ ജോലി ചെയ്തു, അതുകൊണ്ട് നമ്മൾ ജോലി ചെയ്യണം. ഈ ജോലിയിലുള്ള കഷ്ടപ്പാടുകൾ അതിനെ നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യണം? ജോലിയിൽ കഷ്ടപ്പാടുണ്ട്, നമ്മൾ കണ്ടു. എന്തുകൊണ്ടാണ് ജോലിയിൽ ഇങ്ങനെ ഒരു കഷ്ടപ്പാടുണ്ടാകുന്നത്? ജോലി എന്താണ് അത്ര ക്ലേശകരമായിരിക്കുന്നത്? അപ്പം അതിനെയെല്ലാം തരണം ചെയ്ത് എങ്ങനെ നമുക്ക് ഈ ഭൂമിയിൽ ജോലി ചെയ്യാം, അതിനെപ്പറ്റി നമ്മൾ പഠിക്കുമ്പോഴത്തേക്കും നമുക്കൊരു ഈ ദൈവം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജോലി, ദൈവം തന്നെ ജോലി ചെയ്യുന്നവനാണ്, നമ്മൾ ജോലി ചെയ്യാനായിട്ടുള്ള കഴിവോടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ദൈവം നമുക്കായിട്ട് വെച്ചിരിക്കുന്ന ഈ ജോലികൾ അത് അതിൻ്റേതായ രീതിയിൽ ഭംഗിയോടെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സംതൃപ്തി, ഇതെല്ലാം നമ്മൾ ഈ മാതൃകയിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. കൃത്യമായിട്ട് നമ്മൾ ജോലി ചെയ്തില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സംതൃപ്തിയില്ല. അതിനുശേഷമാണ് വിവാഹം. വിവാഹ ആലോചനയൊക്കെ ആയിട്ട് വരുമ്പോൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം ചെറുക്കന് എന്താണ് ജോലി എന്നാണ്. അപ്പോൾ വിവാഹത്തിന് മുൻപ് തന്നെ ജോലി, അതിൻ്റെ ആ ഓർഡർ എന്ന് പറയുന്നത് ജോലിയാണ്. അപ്പോൾ ജോലി ചെയ്ത്, ജോലി ദൈവം ഉണ്ടാക്കി വെച്ച ആ ഓർഡറിൽ നമ്മൾ ആ പാറ്റേണെ പറ്റി പറയുമ്പോൾ 6 ദിവസത്തെ ജോലി, ഒരു ദിവസത്തെ ആ വിശ്രമം, ആ ജോലി ഉണ്ടെങ്കിൽ മാത്രമേ പിന്നെ വിവാഹ ജീവിതം ആരംഭിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ചിലർ പറയും അതൊന്നും നോക്കണ്ട, ജോലിയെ പറ്റിയൊന്നും നോക്കണ്ട. ചിലർ പറയാറുണ്ട്, ജോലി ഞങ്ങളുടെ മകന് ഞങ്ങളുടെ വീട്ടിൽ എന്തോരം സമ്പാദനം ഉണ്ടെന്ന് അറിയാമോ, എന്തോരം സൃഷ്ടിച്ച് എന്തോരം ഞങ്ങൾ സമ്പാദിച്ചു വെച്ചിരിക്കുന്നു, നിങ്ങൾ പെണ്ണിനെ ഇങ്ങോട്ട് വിട്ടാൽ മതി, ഞങ്ങൾ പൊന്നു പോലെ നോക്കും. ഇങ്ങനെയൊക്കെ പറയുന്നത് വളരെ വിഡിത്തമാണ്. ജോലി ചെയ്യണം മനുഷ്യൻ. അത് മനുഷ്യൻ ജോലി ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ അവനൊരു കുടുംബത്തെ മാന്യമായിട്ട് നോക്കാനും ഒക്കെ കഴിയത്തുള്ളൂ. അതിൻ്റെ ഓർഡർ, ദൈവികമായ ഓർഡർ അറിയാതെ ഞങ്ങളുടെ വീട്ടിലെല്ലാം ഉണ്ട്, ഞങ്ങൾക്കെല്ലാം സമ്പാദിച്ചിട്ടിരിക്കുകയാണ്, ഞങ്ങൾ വലിയ തറവാടികളാണ്, എന്തോരം സമ്പാദിച്ചു വെച്ചിരിക്കുന്നു. മനുഷ്യനെ നോക്കി വിവാഹബന്ധത്തിലൊന്നും നമ്മൾ ഏർപ്പെടാൻ പാടില്ല. മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. ദൈവത്തിൻ്റെ വചനത്തിനനുസൃതമായി ദൈവത്തിൻ്റെ വചനം പറയുന്നു ആദ്യം ജോലി. ആ ജോലി ചെയ്ത് അതിന് ആ ജോലിയിൽ നമ്മൾ തൃപ്തിയോടെ ജോലി ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ പിന്നെ ഒരു വിവാഹബന്ധം. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയായിരിക്കണം. നമ്മൾ ഈ വിഷയങ്ങളിൽ അത്തരത്തിലുള്ള വാക്കുകൾക്കൊന്നും, ലോകത്തിൻ്റെതായിട്ടുള്ള അത്തരത്തിലുള്ള വാക്കുകൾക്കൊന്നും പോയി വീണു കൊടുക്കാതെ നമ്മൾ ജോലി അത് എത്ര പ്രാധാന്യത്തോടെ ചെയ്യേണ്ടതാണെന്ന് മനസ്സിലാക്കി ആ ഓർഡർ, ദൈവം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓർഡർ നമ്മൾ വളരെയധികം ശ്രദ്ധയോടെ പിന്തുടരേണ്ടതുണ്ട്. വചനത്തിലെ സൃഷ്ടികർമ്മത്തെ നമ്മൾ നോക്കുമ്പോൾ ഒന്നാമത്തെ ദിവസത്തെ സൃഷ്ടി, രണ്ടാമത്തെ ദിവസത്തെ സൃഷ്ടി, മൂന്നാമത്തെ ദിവസത്തെ സൃഷ്ടി, അതിൻ്റെ ആ ഒരു ക്രമം നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും ആകാശത്തെയും ജലത്തെയും തമ്മിൽ വേർതിരിക്കുന്നു, ചെടികളെയും സസ്യങ്ങളെയും സൃഷ്ടിക്കുന്നു. ഈ ആദ്യത്തെ ദിവസം ആകാശത്തെയും ഭൂമിയെയും വേർതിരിക്കാതെ ഈ ചെടിയും ഒന്നും സൃഷ്ടിക്കാൻ സാധ്യമല്ല. കൃത്യമായിട്ടുള്ള ദൈവത്തിൻ്റെ ആ സൃഷ്ടി കർമ്മത്തിൻ്റെ അക്രമം നമ്മൾ ശ്രദ്ധിച്ചു നോക്കണം. ഓരോന്നിനും വളരെ ജ്ഞാനത്തോടെ ആദ്യം സൃഷ്ടിക്കേണ്ടത് ആദ്യം, പിന്നെ സൃഷ്ടിക്കേണ്ടത് പിന്നെ. ആദ്യമേ മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ആ മനുഷ്യൻ വന്നിട്ട് ദൈവമേ വിശക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ആ നിൽക്ക് നിൽക്കുന്നില്ല, 4 ദിവസം വെയിറ്റ് ചെയ്യണം, ഒരു 4 ദിവസം ഉപവാസം എടുക്ക്, അതിനുശേഷം നിനക്ക് ഭക്ഷണം തരാം. അല്ല, അങ്ങനെയൊന്നും അല്ല പറയുന്നത്. കൃത്യമായിട്ട് ആദ്യം സൃഷ്ടിക്കേണ്ടതിന് ആദ്യവും പിന്നീട് സൃഷ്ടിക്കേണ്ടതിന് അതിനെ പിന്നീടും, അത് ആ കൃത്യമായ ജ്ഞാനത്തോടെയുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തി, ആ സൃഷ്ടിപ്പ് അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ കൃത്യമായ ഓർഡറിൽ ചന്തമായും ഉചിതമായിട്ടും ദൈവം ആദ്യം സൃഷ്ടിക്കേണ്ടതിന് ആദ്യം, രണ്ടാമത് സൃഷ്ടിക്കേണ്ടതിന് രണ്ടാമത്, ആ രീതിയിൽ ദൈവം ആ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്ന ആ സൃഷ്ടികർമ്മം എന്ന് പറയുന്നത് നമുക്കത് വളരെ പ്രാധാന്യത്തോടെ നോക്കേണ്ടതുണ്ട്. ഈ ഭൂമിയിൽ തന്നെ പല രീതിയിലുള്ള സംസ്കാരങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പല രീതിയിലുള്ള സംസ്കാരത്തിലും ആ സൃഷ്ടിപ്പിനെ പറ്റിയുള്ള കാര്യങ്ങൾ പല രീതിയിൽ വർണ്ണിക്കുന്നുണ്ട്. ഈ സമകാലീന പുസ്തകങ്ങളിൽ ബൈബിളിൽ ഉൽപ്പത്തിയെപ്പറ്റി പറയുന്നു. 6 ദിവസം ദൈവം ജോലി ചെയ്തു, 7-ാം ദിവസം വിശ്രമിച്ചു, മനുഷ്യനെ ആ ജോലി കൊണ്ടേ കാണിച്ചു കൊടുത്തു, ഏദൻ തോട്ടത്തിലാക്കി. അപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ ആ സൃഷ്ടിപ്പിൻ്റെ ചരിത്രം വളരെ ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതേ കാലയളവിൽ തന്നെയുള്ള സമകാലീനമായ പുസ്തകങ്ങൾ, ഉദാഹരണത്തിന് ഈ ബാബിലോണിയൻ ഉൽപ്പത്തി കഥ, ബാബിലോണിയൻ സംസ്കാരം വളരെ പ്രസിദ്ധമായ സംസ്കാരമാണ്. ആ ബാബിലോണിലെ ആ ഉൽപ്പത്തിയുടെ സംസ്കാരത്തിൽ അവിടെ എന്താണ് പറയുന്നതെന്ന് ചോദിച്ചാൽ, അവിടെ ഒരു ദൈവമുണ്ടായിരുന്നു, ഒരു ദേവത ഉണ്ടായിരുന്നു. ആ ദേവതയ്ക്കും ആ ദേവനും തമ്മിലൊരു വാക്കുതർക്കമുണ്ടാകുന്നു. വാക്കുതർക്കത്തിന് ശേഷം അത് അടികലശലിലേക്ക് നീങ്ങുന്നു. അടികലശലിന് ശേഷം ഒരാൾ ഒരാളെ കൊല്ലുന്നു. ആ കൊന്നതിന് ശേഷം ആ ശവശരീരമെടുത്ത് ആ ശവശരീരം കൊണ്ടൊരു ലോകത്തെ സൃഷ്ടിച്ചു. അങ്ങനെയാണ് ആ ബാബിലോണിക്കാരുടെ കഥ. നമ്മുടേത് അങ്ങനെയല്ല. നമ്മുടെ കഥ എന്ന് പറയുന്നത് ബൈബിളിൽ ഉൽപ്പത്തിയിൽ പറഞ്ഞിരിക്കുന്ന സൃഷ്ടിപ്പിൻ്റെ പ്രപഞ്ച സൃഷ്ടി എന്ന് പറയുന്നത് അത് വളരെ കൃത്യമായി, വളരെ കണിശതയോടെ, അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സൃഷ്ടിപ്പാണ്. അതിനെ ചന്തമായും ഉചിതമായിട്ടുമാണ് ദൈവം സൃഷ്ടിച്ചു. ഒരാളെ കൊന്നിട്ട് രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ട് ഒരുത്തനെ കൊന്നിട്ട് അതിൻ്റെ ശവശരീരത്തിൽ നിന്നും അല്ലല്ല, അങ്ങനെയൊന്നുമല്ല. വളരെ വ്യക്തമായ ഒരു സൃഷ്ടിപ്പിൻ്റെ വിവരണം, ഒരു ജോലിയായിട്ട് തന്നെ ദൈവം അത് ജ്ഞാനത്തോടെ നിപുണതയോടെ ചെയ്ത ഒരു ജോലിയായിട്ട് തന്നെയാണ് ബൈബിളിൽ വിവരിച്ചിരിക്കുന്നത്. ഗ്രീക്കുകാരുടെ പ്രപഞ്ച ഉൽപ്പത്തിയെ പറ്റിയുള്ള കഥയും അതും വളരെ വിചിത്രമായൊരു കഥയാണ്. അവരുടെ കഥയിൽ പറയുന്നത്, ഒരു ഗോൾഡൻ ഏജ്, ദൈവത്തോട് ഒപ്പം മനുഷ്യരൊക്കെ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു ദൈവവും മനുഷ്യനുമെല്ലാം ഒരുമിച്ച് ജീവിച്ചിരുന്നു. ഗ്രീക്കുകാരുടെ കഥയിൽ പ്രപഞ്ചത്തെപ്പറ്റി പറയുമ്പോൾ മനുഷ്യരും ദൈവവുമെല്ലാം ഒരുമിച്ച് ജീവിച്ചിരുന്നു. അവിടെ ജോലി എന്നുള്ള ഒരു കൺസെപ്റ്റ് തന്നെ ഉണ്ടായിരുന്നില്ല. ഇവിടെ നോക്കൂ, നമ്മുടെ ബൈബിളിൽ എന്ന് പറയുമ്പോൾ അതൊരു മനോഹരമായൊരു സൃഷ്ടി, അത് വളരെ വിരസമായി പോയേനെ. അല്ലെങ്കിൽ ഇപ്പം ഗ്രീക്ക് കഥകളിലൊക്കെ കാണുന്നത് പോലെ ആണെങ്കിൽ അവർ ദൈവം നടക്കുന്നു, ആ മനുഷ്യർ നടക്കുന്നു, ആ ജോലിയൊന്നുമില്ല, അതൊരു വിരസമായ ഒരു സംഭവം. പക്ഷെ ഇവിടെ നോക്കൂ, ഒരു ചിത്രകാരൻ ഒരു ചിത്രം വരയ്ക്കുന്നത് പോലെ ഒരാശയങ്ങൾ, മനസ്സിൽ രൂപപ്പെട്ട ആശയങ്ങൾ മനോഹരമായൊരു ചിത്രമായി വരയ്ക്കുന്നത് പോലെ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുവാൻ, ചെടിയിനെയും ആകാശത്തെയും ഭൂമിയെയും മത്സ്യങ്ങളെയും എല്ലാം സൃഷ്ടിക്കുവാനുള്ള ആ ഒരു ജ്ഞാനത്തോടെ, ഒരു നിപുണതയോടെ, ഒരു സൃഷ്ടിപ്പിൻ്റെ ഒരു കർമ്മമായിട്ട് തന്നെ ഈ ഭൂമിയെ സൃഷ്ടിക്കുന്നതായിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥയാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. ദൈവത്തിൻ്റെ ജ്ഞാനം, ദൈവം എത്ര ഒരു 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 ചിത്രകാരൻ ചിത്രം വരയ്ക്കുന്നവർ എത്ര നിപുണതയോടെ കൂടിയാണ് ആ ദൈവം ഒരു സൃഷ്ടികർമ്മം ചെയ്യുന്നത്. അല്ലാതെ ഒരു ഒരു ആശയമില്ലാതെ, ഒരു ജോലി ചെയ്യുന്നൊരു ആശയമില്ലാതെ, ജോലി ചെയ്യുന്നൊരു കൺസെപ്റ്റ് പോലും ഇല്ലാത്ത ഒരു ഗ്രീക്ക് പുരാണ കഥ പോലെ അല്ല നമ്മുടെ വേദപുസ്തകത്തിൻ്റെ ഉൽപ്പത്തി കഥ. ദൈവത്തിൻ്റെ സൃഷ്ടി എന്ന് പറയുന്നത് അതൊരു മാസ്റ്റർ പീസ് പോലെ, ദൈവം ഒരു ചിത്രകാരൻ ചിത്രം വരയ്ക്കുന്നത് പോലെ എങ്ങനെ ഭൂമി ആയിരിക്കണം, എങ്ങനെ മനുഷ്യൻ ജീവിക്കണം, എങ്ങനെ ചെടികളും എങ്ങനെ പക്ഷികളും എങ്ങനെ കടലും ഇതെല്ലാം ഉണ്ടായിരിക്കണം എന്നുള്ള നിപുണതയോടെ ഒരു മനോഹരമായ ഒരു മാസ്റ്റർ പീസ്, ഒരു ചിത്രകാരൻ ഒരു ചിത്രം വരയ്ക്കുന്നത് പോലെ മനോഹരമായിട്ടുള്ള ഒരു സൃഷ്ടിയാണ് നമ്മുടെ ബൈബിളിൽ നമ്മൾ കാണുന്നത്. ഒരു ചിത്രകാരൻ എങ്ങനെയാണ് ഒരു ചിത്രം വരയ്ക്കുന്നത്? ആ കടൽ തീരത്ത് പോയിരിക്കുന്നു. ആ ഒരു ചിത്രകാരൻ, എനിക്കൊരു കൂട്ടുകാരുണ്ടായിരുന്നു. ആ ചിത്രകാരൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവൻ സാധാരണ മനുഷ്യനാണ്, കാണുമ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല, തടിയോ ഒന്നുമല്ല, സാധാരണ ഒരു മെലിഞ്ഞ പ്രകൃതം. കടൽ തീരത്തൊക്കെ പോയിരുന്ന് കഴിയുമ്പം അദ്ദേഹം നോക്കി നിൽക്കുകയാണ് ഇങ്ങനെ മീൻകാർ മീൻ കൊണ്ടുപോകുന്നത്, കടലിലെ തിരമാല, അവിടെ വന്ന് കടൽ തീരത്തോട് നടക്കുന്ന ആളുകൾ, ഇതെല്ലാം നോക്കി അതെല്ലാം മനസ്സിലിങ്ങനെ സ്വീകരിക്കണം. അവൻ്റെ കൽപ്പനാ ശക്തിയിൽ അതെല്ലാം സ്വീകരിക്കുകയാണ്. അതിനുശേഷം വീട്ടിൽ ചെന്നിരുന്നിട്ട് ഒരു ക്യാൻവാസ് എടുത്ത് വെച്ച് കളറുകളൊക്കെ എടുത്ത് വെച്ച് ആ കണ്ടത് മനസ്സിൽ എന്തൊക്കെയാണോ ഉള്ളത് ഇതെല്ലാം ക്യാൻവാസിലേക്ക് പകർത്തുകയാണ്. എത്ര മനോഹരമാണെന്നറിയാമോ പടം! നമ്മൾ കണ്ടതുപോലെ തന്നെ ഇരിക്കും. ആ കടൽ തീരത്ത് നമ്മൾ കണ്ട അതേ ദൃശ്യങ്ങൾ, കടലിലെ തിരമാലകൾ, കാറ്റ്, പക്ഷികൾ പറന്നു പോകുന്നത്, മീൻകാർ മീൻ ചുമന്നുകൊണ്ട് പോകുന്നത്, ആ കടൽ തീരത്ത് നടക്കാൻ പോകുന്നവർ, കുട്ടികൾ ഓടുന്നത്, ഇതെല്ലാം മനോഹരമായിട്ട് ചിത്രകാരൻ വരയ്ക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് ദൈവവും സൃഷ്ടിക്കുന്നത്. അല്ലാതെ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാക്കി അതിൻ്റെ ശവശരീരത്തിൽ നിന്നെടുത്ത് മനുഷ്യനെ സൃഷ്ടിച്ചു അല്ലെ ഭൂമിയെ സൃഷ്ടിച്ചു എന്നല്ല. അല്ലെങ്കിൽ മനുഷ്യനും ദൈവമെല്ലാം ഒരുമിച്ച് നടന്നു, അവിടെ ജോലി എന്നുള്ളൊരു കൺസെപ്റ്റേ ഇല്ല, വിരസമായത് അല്ല. ഇത് വളരെ ഡെലിബറേറ്റായിട്ട് ദൈവം തൻ്റെ ജോലി ചെയ്യുകയാണ്. വളരെ വിദഗ്ധമായിട്ട് മനുഷ്യൻ ഇങ്ങനെ പ്രവർത്തിക്കണം, ഭൂമി ഇങ്ങനെ ആയിരിക്കണം.
നമുക്കൊരു വ്യക്തമായൊരു പാറ്റേൺ തരികയാണ്. 6 ദിവസത്തെ ജോലി, ഒരു ദിവസത്തെ വിശ്രമം. എന്തിനാണ് ദൈവത്തിന് 6 ദിവസം ജോലി ചെയ്ത് ദൈവം എന്താണ് മടുത്തു പോയത്? ദൈവം മടുത്തു പോകുന്ന ആ ഒരു ദൈവമാണോ? രാവിലെ ഏണി വെച്ച് കയറി ആകാശ നക്ഷത്രങ്ങളെ ഇട്ടു, പിന്നെ താഴേക്കിറങ്ങി, പിന്നെ അതിനുശേഷം ആ സൂര്യനെ ആകാശത്തിട്ടു, ആകെ മടുത്ത് വിഷമിച്ച് ജോലിയെല്ലാം ചെയ്ത് ടയേർഡായി തളർന്ന് വിശ്രമിച്ചതുകൊണ്ടാണോ ഒരു ദിവസം ദൈവം വിശ്രമിച്ചു എന്ന് പറഞ്ഞില്ല. ദൈവം വിശ്രമിക്കുന്നില്ല. നമ്മുടെ ദൈവത്തിന് ടയർഡൊന്നും ആകുന്നില്ല. അത് ആ ജോലി ചെയ്ത ആ ഒരു രീതിയാണ് കാണിക്കുന്നത്. ഒരു ചിത്രകാരൻ എങ്ങനെയാണോ ഇതെല്ലാം മനസ്സിൽ സ്വാംശീകരിച്ച് തൻ്റെ ക്യാൻവാസിൽ ഒരു ചിത്രം വരയ്ക്കുന്നത് എന്ന് പറയുന്നത് പോലെ ദൈവം എല്ലാം വ്യക്തമായൊരു പദ്ധതി, സുവ്യക്തമായൊരു പദ്ധതി. ദൈവത്തിൻ്റെ പദ്ധതി സൃഷ്ടികർമ്മം എന്ന് പറയുന്നത് വളരെ സുവ്യക്തവും അത് ജ്ഞാനത്താൽ നിറഞ്ഞതുമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ദൈവം മനുഷ്യനെയും ആ രീതിയിൽ ജോലി ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അവനും വളരെ ചിന്തിച്ച് വളരെ ടാലൻറ്റഡായിട്ട് പ്ലാൻ ചെയ്ത് വളരെ മനോഹരമായിട്ടുള്ള നല്ല നല്ല രീതിയിലുള്ള നിപുണതയോടുകൂടി ദൈവത്തിൻ്റെ ഛായയിലും സമദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അത്ര ഡെലിബറേറ്റായി, അത്ര മനോഹരമായി ഒരു ചിത്രകാരൻ ഒരു മാസ്റ്റർ പീസ് ചിത്രീകരിക്കുന്നത് പോലെ ഏദൻ തോട്ടത്തിൽ ദൈവം നടത്തിയ സൃഷ്ടി കർമ്മങ്ങൾ കണ്ട് അതേ പാറ്റേണിൽ നമ്മളും നമ്മുടെ കുടുംബത്തെ ഒരു ഏദൻ തോട്ടമാക്കി എങ്ങനെ മനോഹരമായി സൃഷ്ടിക്കാമെന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുമുള്ള ലോകത്തെ നമ്മൾ എങ്ങനെ മനോഹരമായിട്ട് സൃഷ്ടിക്കാമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആ ഒരു പാറ്റേൺ. നമുക്ക് ആ രീതിയിലാണ് ദൈവം നമുക്ക് ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ജോലി ചെയ്തു, ഈ 6 ദിവസവും ദൈവം ജോലി ചെയ്തു. ദൈവം ജോലി ചെയ്ത് 7-ാം ദിവസം മടുത്തു, ഇന്നൊന്ന് കിടന്നുറങ്ങി വിശ്രമിച്ചേക്കാം എന്ന് കരുതി ആ വിശ്രമിക്കുന്ന ഒരു ദൈവത്തെ അല്ല നമ്മൾ കാണുന്നത്. ദൈവം എന്താണ് ചെയ്തത്? ഈ 7-ാം ദിവസം ദൈവം നോക്കി കാണുകയാണ്, താൻ സൃഷ്ടിച്ചതിനെ നോക്കുന്നു. അത് നോക്കിയിട്ട് അവൻ പറയാണ് നല്ലത്. ആ നോക്കി അവൻ ആസ്വദിക്കുകയാണ്, താൻ സൃഷ്ടിച്ച ആ സൃഷ്ടിയുടെ ആ ഭംഗി കണ്ട് ആസ്വദിക്കുകയാണ്. നാമും ഈ തരത്തിൽ നമ്മൾ ചെയ്യുന്ന ജോലി കണ്ട് നമ്മളും ആസ്വദിക്കണം. വിശ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും 6 ദിവസം ജോലി ചെയ്ത് 7-ാം ദിവസം പോയി ടയേർഡായിട്ട് ഉറങ്ങുക എന്നുള്ളതല്ല. നമ്മൾ നമ്മുടെ ജോലിയെ, നമ്മൾ ചെയ്ത ആ ജോലിയുടെ ആ ഭംഗി നമ്മൾ ആസ്വദിക്കണം. നമ്മൾ ആസ്വദിക്കുന്ന ആ ഒരു നിലവാരം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമുക്ക് അത് ആസ്വദിക്കുമ്പോൾ, ഇത് ഞാൻ ചെയ്ത ജോലിയാണല്ലോ, ഇത് ഞാൻ ഭംഗിയായിട്ട് ചെയ്തതാണല്ലോ എന്ന് കണ്ടു കഴിയുമ്പോൾ ഒരു തൃപ്തി നമുക്കുണ്ടാകുകയാണ്. ആ തൃപ്തി നമുക്ക് ജോലി ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആ തൃപ്തിയാണ് അടുത്ത ദിവസവും നമുക്ക് ഊർജ്ജസ്വലതയോടെ ആ ജോലി ചെയ്യാനുള്ള ഒരു ഉത്സാഹം തരുന്നത്. ആരും മുന്തി തള്ളേണ്ട ആവശ്യമില്ല. ഇത് കണ്ടു കഴിയുമ്പോൾ ഞാൻ ഇനിയും കുറച്ചുകൂടെ ബെറ്ററാക്കി ചെയ്യണം എന്നുള്ള ഒരു മൂഡ് നമുക്ക് വരികയും നമ്മൾ വളരെ താല്പര്യത്തോടെയും ഉത്സാഹത്തോടെയും നമ്മുടെ ജോലി ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. ക്രിസ്ത്യാനികളായ നമ്മളുടെ പലരുടെയും മനസ്സിലുള്ള ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ലോക ജീവിതം, അതിനകത്ത് ഈ ജോലിയൊക്കെ, അത് എന്തിനാണ് ആ ജോലിയൊക്കെ ചെയ്യുന്നത്, അത് ഇവിടെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഈ കാര്യങ്ങൾ അങ്ങ് നടത്തി അങ്ങ് പോയാൽ പോരെ, സ്വർഗത്തിൽ ചെന്നിട്ടാണ് നമുക്ക് അവിടെയാണ് നമ്മുടെ സ്ഥിരതാമസം. അപ്പോൾ ഇവിടെ എങ്ങനെയെങ്കിലും ഒരു 80 60 80 വർഷം അതെങ്ങനെയെങ്കിലും ഒന്ന് തള്ളി നീക്കി മുമ്പോട്ട് പോയാൽ മതി. ഇവിടത്തെ ജോലി അതൊരു വിലയേറിയതല്ല, ഈ ഭൗമിക ജീവിതം വിലയേറിയതൊന്നുമല്ല എന്നുള്ള ഒരു ചിന്ത ഈ ക്രിസ്തീയ ലോകത്തിൽ നമ്മളത് കണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പഠിപ്പീരുകളാണ് നമ്മൾ കൂടുതലും കേൾക്കുന്നത്. ഇത് ഭൗമിക ലോകത്തിലെ ജോലിയല്ലേ ബ്രദറെ, അതിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല, നമ്മൾ സ്വർഗീയ ജോലിയാണ് ഏറ്റവും പ്രധാനം, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി, സ്വർഗത്തിലേക്ക് പോയാൽ മതി എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. അത് തെറ്റാണ്, അങ്ങനെയല്ല, തീർച്ചയായും അങ്ങനെയല്ല. ഉൽപ്പത്തി പുസ്തകം വായിച്ചു നോക്കിയാൽ നമുക്ക് ഈ മെറ്റീരിയൽ വേൾഡും ഈ സ്പിരിച്വൽ വേൾഡും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഉള്ളതായിട്ട് കാണാൻ പറ്റത്തില്ല. ഈ സ്പിരിച്വൽ വേൾഡും മെറ്റീരിയൽ വേൾഡും രണ്ടും ഒന്നായിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഉദാഹരണത്തിന് നോക്കൂ, ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം നോക്കൂ. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു, ആഴത്തിൽ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ഈ ദൈവാത്മാവ് എന്ന് പറയുന്ന ഈ വാക്ക് വേറെ ചില വിവർത്തനങ്ങളിൽ വായിച്ചു നോക്കിയാട്ടെ. ഇംഗ്ലീഷ് ഭാഷയിലെ മറ്റു ചില പരിഭാഷകളിൽ ഇതിനെ സ്പിരിറ്റ് എന്നാണ് കാണുന്നത്. വെള്ളത്തിന്റെ മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്ന പരിശുദ്ധാത്മാവിന് എന്ന വാക്ക് മറ്റു ചില ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ അതിനെ വിൻഡ് എന്ന് പറയുന്നുണ്ട്. എബ്രായ വാക്കുകളിൽ ശ്വാസം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ശ്വാസമായാലും കാറ്റായാലും ആത്മാവായാലും ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഇതിനെ നമ്മൾ എങ്ങനെയാണ് വേർതിരിക്കുന്നത്? ഇതിനെ എങ്ങനെ ആത്മീയം എങ്ങനെ ഭൗതികം എന്ന് നമുക്ക് വേർതിരിക്കാൻ പറ്റും? സത്യത്തിൽ ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അല്ലെങ്കിൽ വേദപുസ്തക അടിസ്ഥാനത്തിൽ ഭൗമികമായത് സ്വർഗീയമായത് ഒന്നും എന്നൊന്നും വ്യത്യാസമില്ല. നമ്മൾ നമ്മുടെ ഭാഷാ പ്രയോഗത്തിൽ തന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ വിവാഹ കുറികളിലൊക്കെ അടിക്കാറുണ്ട് കിത്ത് ആൻഡ് കിൻ എന്ന് നമ്മൾ എഴുതി കാണാറുണ്ട്. കിത്ത് ആൻഡ് കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കിത്ത്, എന്താണ് കിന്ന്? അത് വ്യത്യാസമൊന്നുമില്ല, രണ്ടും ഒന്ന് തന്നെ. കിത്ത് കിന്ന് സഹോദരന്മാരിൽ തന്നെയാണ് കിത്തിനെയും കിന്നിനെയും. ഇത് രണ്ട് വ്യത്യാസമില്ലാത്തതുപോലെ തന്നെയുള്ള ഒരു പ്രയോഗമാണ് ആ വേദപുസ്തകത്തിൽ ഭൂമി, ആകാശം, ആദിയിൽ ആകാശത്തെ സൃഷ്ടിച്ചു, സ്വർഗങ്ങളെ സൃഷ്ടിച്ചു, ഭൂമി സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ഇത് രണ്ടിനും വലിയ വ്യത്യാസമില്ല. ആകാശത്തെയും ഭൂമിയെയും എല്ലാം വ്യത്യസ്തമായ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതിന് അർത്ഥം ഒന്ന് തന്നെയാണിത്. വേദപുസ്തക പ്രകാരം നോക്കുമ്പോൾ ഭൗമികമായ ചിലത് സ്വർഗീയമായ ചിലത് എന്നുള്ള വേർതിരിവൊന്നും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒരു വേർതിരിവ് വേദപുസ്തകത്തിൽ പ്രകാരം ഒരു മെറ്റീരിയലായിട്ടുള്ള അല്ലെങ്കിൽ സ്വർഗീയമായിട്ടുള്ളൊരു വേർതിരിവൊന്നും വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നില്ല. ആ ഉൽപ്പത്തി പുസ്തകത്തിൽ ഭൂമിയും സ്വർഗവും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ് തുടങ്ങിയിരിക്കുന്നത് പോലെ തന്നെ വേദപുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഭൂമിയെയും ആകാശത്തെയും സൃഷ്ടിച്ചതുപോലെ തന്നെ അതിൻ്റെ അവസാന ഭാഗത്ത് പുതിയ ആകാശത്തെയും പുതിയ ഭൂമിയെയും സൃഷ്ടിക്കുക. പക്ഷേ ഇത് മനസ്സിലാക്കാതെ ഞാൻ സ്വർഗത്തിലേക്ക് പോകാൻ തയ്യാറായിരിക്കുക. പലരുടെയും പല ക്രിസ്ത്യാനികളുടെയും അവസ്ഥ എന്ന് പറഞ്ഞാൽ, ദൈവമേ, ഈ ഭൂമിയിലെ ജീവിതം അത് അല്പകാലത്തേക്ക് മാത്രമുള്ളത്, ആ ജോലിയൊന്നും ചെയ്യേണ്ട, ഞങ്ങൾ അങ്ങോട്ട് പോരാം, നേരെ അങ്ങോട്ട് പോരാം എന്ന് പറഞ്ഞിരിക്കുക. ദൈവമേ ഞങ്ങളങ്ങോട്ട് വന്നാൽ വിളിച്ചാട്ടെ വിളിച്ചാട്ടെ ഞങ്ങളങ്ങ് വരാം. ദൈവം വിളിക്കത്തൊന്നുമില്ല, ദൈവം വിളിക്കുന്നില്ല. പിന്നെയും ദൈവമേ ഞന്നെ വിളിച്ചാട്ടെ, ഭയങ്കര കടക്കാരൻ വന്ന് വാതുക്കം മുട്ടുന്നു, ഈ ലോക ജീവിതം ഭയങ്കര കഷ്ടം നിറഞ്ഞ ജീവിതമാണ്, ഞാൻ അങ്ങോട്ടേക്ക് വരാം. ഇല്ല, ദൈവം, നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോൾ അത് കാണുന്നു. ദൈവം ഈ ഭൂമിയെ നശിപ്പിക്കാൻ വേണ്ടിയൊന്നും, ഈ ഭൂമി എന്ന് പറയുന്നത് വ്യർത്ഥമായതോ അത് മോശമായതോ ഒന്നുമല്ല, അതിനെ നശിപ്പിക്കാനൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം പണിയുകയാണ്, അതിനെ പുതിയ ആകാശമാക്കി പുതിയ ഭൂമിയാക്കി ദൈവം മാറ്റുവാനാണ് ആഗ്രഹിക്കുന്നത്. എവിടെ പോയാലും ഇങ്ങോട്ട് തന്നെയാണ് തിരിച്ചു വരാൻ പോകുന്നത്. വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാന പ്രകാരം പുതിയ ഭൂമിയിലേക്കും ദൈവമേ എന്നെ വിളിക്കണമേ എന്നെ വിളിക്കണമേ അങ്ങോട്ട് പോയി രക്ഷപ്പെടാം അല്ല, എങ്ങനെ നോക്കിയാലും ഇവിടെ തന്നെയാണ് ഈ ആകാശവും പുതിയ ആകാശത്തിലും ഈ പുതിയ ഭൂമിയിലും സൃഷ്ടിക്കുക ആ ദൈവത്തിൻ്റെ പദ്ധതി. അത് ഈ വേദപുസ്തകത്തിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വിധത്തിലുള്ള ചിന്തകൾ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ ജോലിയെ ബാധിക്കും. നമ്മൾ ഈ ഭൂമിയിലുള്ള ജോലി അത് വലിയ പ്രാധാന്യമൊന്നും ഉള്ളതല്ല എന്ന് പറഞ്ഞ് നമ്മൾ ജോലി ചെയ്യുമ്പോൾ ആ ജോലിയുടെ നിലവാരത്തെ അത് ബാധിക്കും. അല്ല, നമ്മളെ പുതിയ ദൈവം പുതിയ ഭൂമിയെ സൃഷ്ടിക്കുകയാണ്. പാഴായിപ്പോയി ശൂന്യമായി കിടക്കുകയാണെങ്കിൽ പോലും എന്തൊരവസ്ഥയിലായിപ്പോയാലും ഇതിനെ പണിതെടുക്കുകയാണ്. പുതിയ ആകാശമാക്കി പണിയുന്ന ജോലിയാണ് ദൈവത്തിൻ്റെത്. പുതിയ ആകാശത്തെയും പുതിയ സ്വർഗത്തെയും പുതിയ ഭൂമിയെയും ഉണ്ടാക്കുന്ന ജോലിയാണ്. അപ്പോൾ ഈ ജോലി ദൈവം മനോഹരമായിട്ട് ചെയ്യുന്നത് പോലെ നാമും പണിയേണ്ടവരാണ്. നമ്മൾ ജോലി ചെയ്യേണ്ടവരാണ്. നമ്മൾ പ്രാഗൽഭ്യത്തോടെ ജോലി ചെയ്യേണ്ടവരാണ്. എല്ലാത്തെയും മനോഹരമാക്കേണ്ടതാണ്. ഏദൻ തോട്ടത്തെ പോലെ ആക്കേണ്ടവരാണ്. ഇത് തെറ്റായിട്ടുള്ള ഈ ഭൂമിയിലെ ജീവിതം അത് നല്ലതല്ല, ഭൂമി അത് വേണ്ടാത്തതാണ്, അത് നശിപ്പിക്കാനുള്ളതാണ് എന്നൊക്കെ അറിയാതെ നമ്മൾ തെറ്റിദ്ധരിച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ ജോലി ആ ചിന്തകൾ ബാധിക്കുകയും നമ്മുടെ ജോലിയുടെ ഒരു പെർഫെക്ഷൻ നഷ്ടമാകുകയും ചെയ്യുന്നത്. ഈ ഭൂമിയിലെ ഭൗമികമായ ജോലി ചെയ്യുന്നവരെ എൻ്റെ ദൈവം എന്ത് പുച്ഛമാണ്. ഒരു മര്യാദ എന്ന് പറഞ്ഞാൽ ദൈവവേല ചെയ്യുന്നവർ അവർക്ക് ഭയങ്കര മര്യാദയാണ്, ഒരു മതിപ്പാണ് ഇത് സമൂഹത്തിലുള്ളത്. അല്ലെങ്കിൽ ഒരു ഡോക്ടറായിരിക്കണം, അപ്പം സമൂഹ സേവനം ചെയ്യുന്നു എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു മതിപ്പ് കൊടുക്കും. പക്ഷേ ഭൗമികമായ ജോലി, ഞാൻ ഒരു മെക്കാനിക്ക് ജോലിയാണ് ചെയ്യുന്നത്, ഞാനൊരു കെമിസ്റ്റായിട്ടാണ് ജോലി ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ അതിനൊരു വിലയില്ല. ഓ, മെക്കാനിക്ക് ജോലിയോ, അത് ഈ പാട്ടൊക്കെ ഇട്ട് ടക്ക ടക്കയും തട്ടി ജോലി ചെയ്യുന്ന അതൊക്കെ ഒരു ജോലിയല്ല, അതൊക്കെ ഭൗമികമായ ജോലി. യഥാർത്ഥ ജോലി എന്ന് പറഞ്ഞാൽ അത് ദൈവികമായ ജോലി ആയിരിക്കണം എന്നൊക്കെ ഉള്ള ആ മിഥ്യാ ധാരണകൾ നമ്മുടെ ഉള്ളിലേക്ക് കുത്തിവെക്കുകയാണ്. അതുകൊണ്ട് ഈ ലോകമേ വേണ്ട, ഈ ലോകത്തിലെ ജോലി വേണ്ട, അത് വ്യർത്ഥമാണ് എന്നൊക്കെ ചിന്തിച്ച് ആയിരിക്കുകയാണ്. നമ്മൾ ഓരോ ദിവസവും ഈ ഭൂമിയിലെ ജോലി വ്യർത്ഥമാണ് എന്നുള്ള ടീച്ചിങ് ഒക്കെ തലയിൽ കയറ്റി കയറ്റി നമ്മളങ്ങനെ ആയിരിക്കണം. ഒരു ഡോക്ടറായിരിക്കണം, ആ കൊള്ളാം, അത് ഒരു ദൈവവേലക്കാരനാണോ, അങ്ങനെയാണെങ്കിൽ കൊള്ളാം. എന്താണ് ദൈവം? നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നോക്കണം. ദൈവം എന്താണ് നമ്മളെ ഏൽപ്പിച്ചത്?
ദൈവം എന്താണ് പറഞ്ഞത്? നിങ്ങൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എന്ത് ചെയ്യാനാണ് പറഞ്ഞത്? ആ ഏദൻ തോട്ടത്തിൽ മനുഷ്യനെ ആക്കി വെച്ചതിന് ശേഷം ദൈവം എന്താണ് പറഞ്ഞത്? അവിടെ സഭ നടത്താനാണോ പറഞ്ഞത്? അല്ല, അവിടെ ദൈവത്തെ ആരാധിക്കാനോ സഭ നടത്താനോ അല്ല പറഞ്ഞത്. ദൈവം അവിടെ ജോലി ചെയ്യാൻ ആക്കി വെച്ചു. ആ മണ്ണിൽ കൃഷി ചെയ്യുന്നു, ഭക്ഷിക്കാനുള്ള സാധനത്തെ ഉണ്ടാക്കുന്നു, ആ ഒരു ചെടി നടുന്നു, ആ ചെടിയിൽ നിന്നും കായ ഉണ്ടാകുന്നു, അതിൻ്റെ പഴം കണ്ട് അതൊരു കാണുമ്പോൾ ഒരു സന്തോഷം, ഓ ഞാനിത് കിളച്ച് മറിച്ച് ഞാനുണ്ടാക്കിയ ഒരു സൃഷ്ടി. അപ്പം ദൈവം ആ നിലവാരത്തിൽ നമ്മൾ ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ഇവിടെ ഉള്ള ഒരു കൺസെപ്റ്റ്, ഭൂമിയിലെ ജോലി വ്യർത്ഥം, മെക്കാനിക്കോ അവൻ ടക്ക ടക്കെന്ന് ആവശ്യമില്ലാത്തൊക്കെ ഇരുമ്പൊക്കെ തട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, അതൊന്നും അതൊരു മതിപ്പില്ലാതെ അതിനെ കാണുകയും ദൈവവേല അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ വേല അങ്ങനെയുള്ള ജോലി മാത്രം ഒരു മതിപ്പുണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന തെറ്റായിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. പക്ഷേ ആ ഒരു ദൈവം ആ രൂപപ്പെടുത്തി വച്ചിരിക്കുന്ന, ദൈവം ഉണ്ടാക്കി വച്ചിരിക്കുന്ന ആ ജോലി അത് ചെയ്യുമ്പോൾ, അത് നമ്മൾ നിപുണതയോടെ ചെയ്യുമ്പോൾ, അത് സന്തോഷത്തോടെ നമ്മൾ ആസ്വദിച്ചത് ചെയ്യുമ്പോൾ, ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ആ പാറ്റേണിൽ നമ്മളത് ചെയ്യുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഫലം കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംതൃപ്തി, ഇതാണ് സംതൃപ്തിയുള്ള ഒരു ജീവിതം നമുക്ക് നൽകുന്നത്. ദൈവത്തിൻ്റെ ആ പാറ്റേണിൽ, ദൈവത്തിൻ്റെ ആ ജോലിയുടെ നിലവാരത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ അത് നമുക്കുണ്ടാക്കുന്ന ഒരു തൃപ്തി, തൃപ്തികരമായിട്ടുള്ള ഒരു ജോലിയുടെ നിലവാരം എത്ര മനോഹരമാണ് ആ രീതിയിലുള്ള ഒരു ജോലിയും അതുകൊണ്ട് ഉണ്ടാകുന്ന അനുഭവങ്ങളും.